നീറോ ചക്രവർത്തി വീണ വായിച്ചതുപോലെ നമ്മളുടെ മന്ത്രിമാർ സുഖിക്കാൻ പോയത് വളരെ ആനന്ദകരം തന്നെ. സുഖിക്കുക, അർമാദിക്കുക, അർമാദിച്ചിട്ട് എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരണമെന്നില്ല ആഗ്രഹമൊന്നുമില്ല. ഇനി അവിടൊക്കെ പോയിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് വേറെ ഏതെങ്കിലും ആ മാലിദ്വീപിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും അല്ലെ യു കെയിലേക്കോ യൂറോപ്പിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ ഒക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങി തിരിഞ്ഞ് വരുന്നതാണ് നല്ലത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. റോമാ നഗരം കത്തിയെരിയുമ്പോ നീറോ ചക്രവർത്തി ഇരുന്ന് വീണ വായിച്ചതുപോലെ കേരളം ചുട്ടുപൊള്ളുമ്പോഴും കേരളത്തിൽ ജലലഭ്യത ഇല്ലാതാകുമ്പോഴും കേരളത്തിലെ അഞ്ചു പൈസ ഖജനാവിലില്ലാതെ ജനം ബുദ്ധിമുട്ടുമ്പോഴും നമ്മുടെ മുഖ്യനും മറ്റ് മൂന്ന് മന്ത്രിമാരും കൂടി നേരെ ജക്കാർത്തയിൽ പോയിരിക്കുക. ജക്കാർത്തയിലും ബാലിയിലേക്കുമൊക്കെ പോയി അവിടെ ബീച്ചിലൊക്കെ കുളിച്ച് ശരീരമൊക്കെ ഒന്ന് തണുപ്പിച്ച് ഉല്ലാസയാത്രയൊക്കെ കഴിഞ്ഞ് നേരെ അവിടെ നിന്നും സിംഗപ്പൂരിലേക്ക് പോയി. സിംഗപ്പൂരിൽ നിന്നും വീണ്ടും യു എയിലേക്ക് എത്തി. യു എയിൽ നിന്നും വീണ്ടും കേരളത്തിലേക്ക് ഇരുപത്തി ഒന്നാം തീയതി ആകുമ്പോഴേക്ക് തിരിച്ചു വരും എന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, ഇവിടുന്ന് പോയി കഴിഞ്ഞു. സാധാരണയായി മുഖ്യമന്ത്രി പോകുമ്പോ എന്താണെടാ നിനക്കൊക്കെ ഇത്ര കുഴപ്പം എന്നൊക്കെ ഇപ്പൊ കമന്റുകളിൽ വന്നേക്കാം. എത്ര കമന്റ് വന്നാലും ശരി, ഒരു കാര്യം ആലോചിക്കണം. മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് പോയിരുന്നെങ്കിൽ ഇവിടെ ആരും ചോദിക്കാൻ വരില്ല. പക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ജനങ്ങൾ, അതുകൂടാതെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച എം എൽ എമാരെല്ലാം കൂടി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാനത്ത് ആകെ ഭരണം കുത്തഴിഞ്ഞു കിടക്കുന്ന സമയത്ത് ഇതേപോലെ ടൂറ് പോയാൽ ആർക്കാണ് നഷ്ടം, എന്താണ് സംസ്ഥാനത്തിന് സംഭവിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാൻ കഴിയും. അതുമാത്രമല്ല, ഞങ്ങൾക്ക് കിട്ടിയ ഒരു വിവരമനുസരിച്ച് നാല് മന്ത്രിമാരാണ് ഇപ്പോ ജക്കാർത്തയിലുള്ളത്, അല്ലെങ്കിൽ ബാലിയിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നത്. അതിലൊന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അത് കുടുംബസമേതമാണ്. മരുമകൻ riyas മന്ത്രിയാണ്, പൊതുമരാമത്ത് വകുപ്പ്. അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ, ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇവർ നാലുപേരും ഇന്തോനേഷ്യയിലുണ്ട് എന്നാണ് ചില വിവരദോഷികളൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കുന്നത്. പക്ഷെ അത് സത്യം തന്നെയാണെന്നാണ് അവിടെ നിന്നും വരുന്ന വാർത്തകളും. എന്താണ് ഈ നാലു മന്ത്രിമാരും കൂടി ഒരുമിച്ച് ഇവിടെ നിന്ന് അങ്ങ് ബാലിയിലേക്കൊരു യാത്ര നടത്താനുള്ള ഒരു കാരണം?
ഇവിടെ എല്ലാം നേരെയാണല്ലോ. ഗണേഷ് കുമാറിനാണെങ്കിൽ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ പരിഷ്കരണമൊക്കെ കൊണ്ടുവന്നു. അതിനെ ആരും കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം ആ പരിഷ്കരണം നല്ലത് തന്നെയെന്ന് നമ്മൾ പറയുള്ളൂ. കാരണം ഈ കേരളത്തിന് വെളിയിലേക്ക് ചെന്നാൽ, അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിലേക്ക് ചെന്നാൽ, ഇന്ത്യക്ക് വെളിയിലുള്ള ഏത് രാജ്യത്ത് ചെന്നാലും ഈ പറഞ്ഞ പരിഷ്കരണങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ പാസ്സാവുന്നവർക്ക് മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കൂ. പിന്നെ കേരളത്തിൽ ഇവിടെ എന്തിനാണ് ഇത്ര പ്രത്യേകത? ഇവിടെ വണ്ടി ഓടിക്കാൻ അറിയാൻ വയ്യാതെ ഏതെങ്കിലും ഒരു എം വി ഡി എടുത്തു കൊടുക്കുന്ന എന്തെങ്കിലും ഒരു ലൈസൻസ് കൊണ്ട് ഇത്തിരി കാശ് കൊടുത്താലും മതി. ഇത്രയും കാലമൊക്കെ അങ്ങനെയായിരുന്നു. കുറെ ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളുകാരും ഒക്കെ ഇത്തിരി സംതിങ് കൊടുത്തു കഴിയുമ്പോൾ ലൈസൻസ് ഓക്കെയാണ്. അത് എത്രയോ സ്ഥലങ്ങളിൽ പറഞ്ഞു കേട്ടിരിക്കുന്നു. ഇനി അത് കേട്ടോണ്ട് ഇനി എന്റെ തലയിൽ കയറാൻ വരണ്ട. ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളായിരുന്നേ. അതൊക്കെ മാറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി ചെയ്തെങ്കിലേ, ചെയ്യാൻ അറിയാമെങ്കിലേ ലൈസൻസ് കൊടുക്കൂ എന്നൊരു നിബന്ധന കൊണ്ടുവന്നു. അതിനെതിരെ സി ഐ ടി ഒക്കെ ഇപ്പൊ സമരത്തിന് കൊടിയും പിടിച്ച് നടക്കുകയാണ്. എത്ര കൊടി പിടിച്ചാലും അത് മാറ്റാതിരുന്നാൽ ഗണേഷ് കുമാറെ ഈ നാട്ടില് അത്യാവശ്യം വൃത്തിയായി ഡ്രൈവ് ചെയ്യാൻ ആൾക്കാർ പഠിക്കും. അതിനൊന്നും ആർക്കും യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ ഗണേഷ് കുമാർ ഈ പ്രതിസന്ധിക്കിടയിലും ഇന്തോനേഷ്യയിലേക്ക് പോയി. ഇവിടെ ഖജനാവിൽ അഞ്ച് പൈസയില്ല. ഇരുപതിനായിരം പേരോളം ആളുകൾ പെൻഷൻ പറ്റാൻ കിടക്കുന്നു. ഈ പെൻഷൻ പറ്റുന്നവർക്കെല്ലാം കൂടി ഏതാണ്ട് എണ്ണായിരം കോടി രൂപയോളം അവർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനാണെങ്കിൽ നയാ പൈസയില്ല. ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉള്ളപ്പോ മുഖ്യമന്ത്രിയും ഇവിടുന്ന് ഇന്തോനേഷ്യ ഇന്തോനേഷ്യയിൽ പോയി അവിടെ Bali, Jakarta, Papua, Central Java, Western Java എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയി ഒന്ന് സുഖിച്ച് അർമാദിച്ചിട്ട് തിരിച്ച് സിംഗപ്പൂരിലും ഒന്നിറങ്ങി അവിടെ ഒന്ന് സുഖിച്ച് അർമാദിച്ച് തിരിച്ച് നേരെ ദുബായിലൊക്കെ ഒന്ന് വന്ന് ഡീലുകളൊക്കെ ഒന്ന് ഉറപ്പിച്ച് നേരെ നാട്ടിലേക്ക് വരാം എന്നുള്ളതായിരിക്കണം ചിന്ത. അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും കത്തിയെരിയുമ്പോ, കേരളം കത്തിയെരിയുമ്പോ, കേരളത്തിലെ ജനങ്ങൾ ഇത്രയധികം സഹിച്ചുകൊണ്ടിരിക്കുമ്പോ, സപ്ലൈകോയിലാണെങ്കിൽ ഒരു സാധനങ്ങളും ഇല്ലാത്ത ഒരവസ്ഥ. സപ്ലൈകോയിലെ ഈ റാക്കുകളെല്ലാം കാലിയായിട്ടിരിക്കുന്നു. തൊട്ടതിനെല്ലാം തീപിടിച്ച വില, അതിലേറെ ചൂട്, നാൽപ്പത് ഡിഗ്രിയിൽ മേലെ ചൂടിൽ പാലക്കാട്ടും ആലപ്പുഴയിലും കൊല്ലത്തുമൊക്കെ ആളുകൾ കുഴഞ്ഞു വീണു മരിക്കുന്നു. വെള്ളമാണെങ്കിൽ സംസ്ഥാനത്ത് അല്പം പോലും ഇല്ലാത്ത ഒരവസ്ഥ. പല സ്ഥലങ്ങളിലും വരണ്ട ഈ നെൽവയലുകളുമൊക്കെ വരണ്ട് കിടക്കുന്നു. അതുമാത്രമല്ല, വരണ്ട് ഭൂമി മൊത്തം വിണ്ടു കീറുന്ന ഒരവസ്ഥയാണ് പല സ്ഥലങ്ങളിലും. അസുഖങ്ങൾ കൂടുന്നു. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിൽ നട്ടം തിരിഞ്ഞു കിടക്കുമ്പോ നീറോ ചക്രവർത്തി വീണ വായിച്ചതുപോലെ നമ്മളുടെ മന്ത്രിമാർ സുഖിക്കാൻ പോയത് വളരെ ആനന്ദകരം തന്നെ. സുഖിക്കുക, അർമാദിക്കുക, അർമാദിച്ചിട്ട് എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. ഇനി അവിടൊക്കെ പോയിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് വേറെ ഏതെങ്കിലും ആ മാലദ്വീപിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും അല്ലെ യു കെയിലേക്കോ യൂറോപ്പിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ ഒക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങി തിരിഞ്ഞ് വരുന്നതാണ് നല്ലത്. ഇവിടുത്തെ ജനങ്ങളെന്നും അനുഭവങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് അവരിനിയും ഉൾക്കൊള്ളും.
ആ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കണ്ട. എന്തു പറഞ്ഞാലും മനസ്സിലാകാത്ത അത്രയും വിദ്യാസമ്പന്നതയിലുള്ള ഒരു കൂട്ടം ജനങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതുകൊണ്ട് നിങ്ങളിനി കേരളത്തിലേക്ക് ഉടനെ തിരിച്ചു വരരുത്. വന്നാലാണ് കുഴപ്പം. അതുകൊണ്ട് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് ഈ നാല് മന്ത്രിമാരുടെയും വിനീതമായി അഭ്യർത്ഥിക്കട്ടെ.